കൊച്ചിയിൽ അക്രമം അഴിച്ചുവിട്ട് മയക്കുമരുന്ന് സംഘങ്ങൾ. കൊച്ചി പാലാരിവട്ടത്ത് നടന്നു പോകുന്നവരെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയ യുവാവ് അറസ്റ്റിൽ. പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്നതിനിടെ പെൺ സുഹൃത്ത് പോലീസ് ജീപ്പിന്റെ ചില്ല് തകർത്തു. തോപ്പുംപടി കരുവേലിപ്പടിയിൽ 4 വാഹനത്തിന്റെ ചില്ല് തകർത്ത് ലഹരിക്കടിമയായ യുവാവ്.
പുലർച്ചെ 12:30-ഓടെ പാലാരിവട്ടം സ്വദേശി പ്രവീണാണ് സംസ്കാര ജംഗ്ഷനിൽ കത്തി കാണിച്ച ആളുകളെ ഭീഷണിപ്പെടുത്തിയത്. വിവരമറിഞ്ഞെത്തിയ പോലീസിന് നേരെയും പ്രതി ഭീഷണി തുടർന്നു. പ്രവീണിനെ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ ഇയാളുടെ പെൺസുഹൃത്ത് റസ്ലി പോലീസ് ജീപ്പിന്റെ ചില്ല് തകർത്തു. SI അടക്കമുള്ളവരെ അധിക്ഷേപിക്കുകയും ചെയ്തു. മയക്കുമരുന്ന് കേസുകളിൽ പ്രതികളായ ഇരുവരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പോലീസ് വന്നിട്ടേ ഉള്ളൂ. 5 ഗ്രാം കളക്ട് ചെയ്യാൻ പാവം, അതറിയോ? പിന്നെ നിന്റെ ഫോൺ.
മട്ടാഞ്ചേരി കരുവേലിപ്പടി RK Pillai റോഡിൽ പാർക്ക് ചെയ്തിരുന്ന 3 കാറുകളുടെയും ഒരു ഓട്ടോറിക്ഷയുടെയും ചില്ലാണ് അജ്ഞാതൻ അടിച്ചു തകർത്തത്. CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രതി ലഹരിക്കടിമയെന്നാണ് വിലയിരുത്തൽ. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലൂടെ കടത്താൻ ശ്രമിച്ച 15 കിലോ ഹൈബ്രിഡ് കഞ്ചാവുമായി പഞ്ചാബ് സ്വദേശിയെ കസ്റ്റംസ് അറസ്റ്റ് ചെയ്തു. തായ്ലൻഡിൽ നിന്നെത്തിച്ച 4 കോടി രൂപ വിലമതിക്കുന്ന കഞ്ചാവാണ് പിടിച്ചെടുത്തത്. 24 കൊച്ചി.